നമ്മൾ മലയാളികൾക്ക് വയലാറിനെക്കുറിച്ച് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയെല്ലാം വയലാറിൻ്റെ ഗാനങ്ങളും കവിതകളും എന്നും മരിക്കാതെ നിലനിൽക്കും. നമ്മളുടെ പ്രണയമായാലും വിരഹമായാലും ഏതൊരു വികാരമായാലും അത് വയലാർ നമുക്ക് സമ്മാനിച്ചിട്ടുള്ള ഗാനങ്ങളിലൂടെ നമ്മൾ എന്നും അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരിക്കലും മരിക്കാത്ത ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചു അദ്ദേഹം. എൻ്റെ കവിത രചനാ ജീവിതത്തിൽ, പാട്ടെഴുത്ത് ജീവിതത്തിൽ വയലാറിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാര്യം ഞാൻ വയലാറിലാണ് ഞാൻ ജനിച്ചത്. ഒരു ഇതിഹാസ തുല്യനായ ഒരു എഴുത്തുകാരൻ, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ എന്നിൽ ചെലുത്തിയിട്ടുള്ള സ്വാധീനം എന്ന് പറയുന്നത് വളരെ വലുതാണ്. എൻ്റെ വല്യച്ഛൻ പറഞ്ഞൊരു ഓർമ്മയാണ്. അദ്ദേഹം വയലാർ പാട്ടെഴുതുന്ന സമയത്ത് ജനലരികിൽ പോയി നിന്ന് ഇവർ അദ്ദേഹം പാട്ടെഴുതുന്ന ആസ്വദിക്കാറുണ്ടായിരുന്നു, എൻ്റെ വല്യച്ഛനും സുഹൃത്തുക്കളും. അങ്ങനെ വയലാർ പാട്ടെഴുതിയിട്ട് വലിച്ചെറിയുന്ന, തെറ്റിപ്പോകുമ്പോൾ വലിച്ചെറിയുന്ന കടലാസ് കഷ്ണങ്ങൾ പെറുക്കിയെടുത്ത് അത് മറിച്ച് നോക്കി അതിലെ അപൂർണമായ കവിതകൾ വായിച്ചു നോക്കി ആനന്ദിച്ച് ആനന്ദിച്ചിരുന്നൊരു കാലഘട്ടം അന്നുണ്ടായിരുന്നു എൻ്റെ വല്യച്ഛനും കൂട്ടുകാർക്കൊക്കെ. അപ്പോൾ അവരെ അവർ അവരെ തന്നെ വിശേഷിപ്പിച്ചിരുന്നത് വയലാറിൻ്റെ അക്ഷരം പെറുക്കികളെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ ജനിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. വളരെ ഹ്രസ്വമായൊരു ജീവിത കാലയളവിൽ അദ്ദേഹം മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുള്ള ഒരുപാട് ഒരുപാട് ഗാനങ്ങളും കവിതകളും അത് എന്നും മരണമില്ലാതെ നിലനിൽക്കും. അദ്ദേഹത്തിൻ്റെ കവിത എനിക്ക് മരണമില്ല എന്ന കവിത പോലെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതവും. ഒരു ഒരു കാലത്തും മലയാളികൾക്ക് അദ്ദേഹത്തെ മറക്കാനാവില്ല.
ഇദ്ദേഹമാണ് സിജു തുറവൂർ എന്ന് പറയുന്ന ഈ വരികൾ എഴുതുന്ന ലിറിസിസ്റ്റാണ്. ഇപ്പൊ പുഷ്പ ടു എന്ന ചിത്രത്തിലെ ഇന്ത്യ മുഴുവൻ ഏറ്റുപാടിയ ഒരുപാട് റീൽസുകൾ വന്നിട്ടുള്ള എല്ലാ ഭാഷയിലും മാറ്റമില്ലാതെ അവതരിപ്പിച്ച മല്ലിക ബാണന്റെ അമ്പുകളോ കൺമുന തുമ്പുകളോ എന്നുള്ള ആ ഒരു പോർഷൻ എഴുതിയിട്ടുള്ള ആളാണ് സിജു തുറവൂർ.
ഓർമ്മയിലെന്നും.